പ്രിയപ്പെട്ടവരെ, തൻ്റെ ശബ്ദവിന്യാസം കൊണ്ട് ഒരാൾ ഒരു നാടിൻ്റെ മനസ്സിലേക്ക് കടന്നു വന്ന് സ്ഥാനമർപ്പിച്ച കഥയാണ് രാമചന്ദ്രൻ സാറിൻ്റെ ജീവിതകഥ. അതേപ്പറ്റി ഇന്നലെയും ഇന്നുമായി ഒരുപാട് ആളുകൾ പറഞ്ഞു കഴിഞ്ഞു. പല പ്രകാരത്തിൽ അദ്ദേഹവുമായി ബന്ധപ്പെട്ടവർ ആ ജീവിതത്തിൻ്റെയും പ്രവർത്തനത്തിൻ്റെയും സവിശേഷ ഭാവങ്ങളെ എടുത്തറിഞ്ഞവർ, അവരെല്ലാം പറഞ്ഞതിനപ്പുറത്ത് ഒന്നും പറയാൻ എനിക്കുമില്ല. ഒന്ന് മാത്രം ഞാൻ പറയട്ടെ, എൻ്റെ കൗമാരകാലത്ത് അന്ന് ടി വി ഇല്ല, ആകാശവാണിയാണ് പത്രങ്ങൾക്കപ്പുറത്ത് വാർത്ത അറിയാനുള്ള മാധ്യമമായി എല്ലാവരും കണ്ടത്. വീട്ടിലെ കൊച്ചു റേഡിയോയിൽ കൂടി അന്ന് കേട്ട ശബ്ദം, ആരാണ് അതിനുടമയെന്നറിയാതെ കേട്ട ശബ്ദം, ആ ശബ്ദം എല്ലാവരും പോലെ എല്ലാവരെയും പോലെ കുട്ടിയായിരുന്ന എന്നെയും ആകർഷിച്ചിട്ടുണ്ട്. എന്തോ പ്രത്യേകതയുണ്ട് ആ ശബ്ദത്തിന്. അദ്ദേഹം പറയുന്നത് മലയാളത്തിലെ വാക്കുകൾ തന്നെയാണ്. പക്ഷേ ആ വാക്കുകൾ അദ്ദേഹം വായിക്കുമ്പോൾ, പറയുമ്പോൾ ആ വാക്കുകൾക്ക് പ്രത്യേകമായൊരു അർത്ഥത്തിൻ്റെ മൂർച്ചയും തീർച്ചയും വ്യക്തതയുമുള്ളതായി കേൾക്കുന്നവർക്കെല്ലാം അനുഭവപ്പെട്ടു. വായന, ജനങ്ങൾക്ക് കേൾക്കാൻ വേണ്ടിയുള്ള വായന പല പ്രകാരത്തിലാകാം. യാന്ത്രികമാകാം, വിരസമാകാം, കാൽപ്പനികമാകാം, യാന്ത്രികമാകാം, അല്ലെങ്കിൽ ഒരുപാട് ഒരുപാട് വെടുപ്പും തൊങ്ങലും ചേർത്ത അഭിനയത്തിൻ്റെയോ അല്ലെങ്കിൽ ജാടയുടെയോ തരത്തിലാകാം അതൊക്കെ ചെയ്യാം. അതൊന്നുമല്ലാത്ത അല്ലാതെ തൻ്റെ വാർത്താവായനയിൽ അദ്ദേഹം പുലർത്തിയ നിഷ്ഠകളുണ്ടായിരുന്നു. ആ നിഷ്ഠ തൻ്റെ ഭാഷയെപ്പറ്റി, തൊഴിലിനെപ്പറ്റി, വാർത്തയെപ്പറ്റി, അത് കേൾക്കുന്ന ശ്രോതാക്കളെപ്പറ്റി തികഞ്ഞ ബോധ്യമുള്ള ദൂരക്കാഴ്ചയുള്ള ഒരു വലിയ മനുഷ്യനെ കൊണ്ട് മാത്രം സാധ്യമായ കാര്യമാണ്. അതാണ് രാമചന്ദ്രൻ സാർ സാധ്യമാക്കി തീർത്തത്. അദ്ദേഹത്തിൻ്റെ സ്മരണ അതുകൊണ്ടാണ് നമുക്കെല്ലാവർക്കും പ്രിയങ്കരനാകുന്നത്. ആ മരണം സംഭവിച്ചത് അകാലത്തിലാണെന്ന് ആരും പറയില്ല. പക്ഷേ ആ മരണത്തിൻ്റെ യാഥാർത്ഥ്യമുണ്ടാക്കുന്ന ശൂന്യത നമുക്കെല്ലാം അനുഭവപ്പെടുന്നുണ്ട്. വളരെ കുറച്ച് അദ്ദേഹവുമായിട്ട് എനിക്ക് വ്യക്തിപരമായി ഇടപഴകാനായിട്ടുള്ളൂ. അതും അദ്ദേഹത്തിന് സജീവമായ വാർത്താവായന ഘട്ടം കഴിഞ്ഞപ്പോഴാണ്. പക്ഷെ അപ്പോഴും അദ്ദേഹത്തിൻ്റെ ആ ശബ്ദത്തിൻ്റെ സൗകുമാര്യമല്ല, എനിക്ക് തോന്നിയത് പറയേണ്ട വാക്ക് ഗാംഭീര്യമെന്നാണ്. ഗാംഭീര്യം, അർത്ഥസാന്ദ്രമായ ഗാംഭീര്യത്തിൻ്റെ പ്രത്യേകതയാണ് ആ ശബ്ദത്തിൻ്റെ പ്രത്യേകതയെന്ന് അദ്ദേഹത്തെ കേട്ട എല്ലാവർക്കും അറിയാം. തലമുറകൾ ആ ശബ്ദഗാംഭീര്യം കൊണ്ടാണ് അറിയാതെയും കാണാതെയും ഈ പറയുന്ന വാർത്തകൾ വായിക്കുന്നത് രാമചന്ദ്രൻ എന്ന് പറയുന്ന മനുഷ്യൻ്റെ സ്ഥലത്തെ സ്നേഹിച്ചുകൊണ്ടാണ് ഇയാളെ കാണാൻ കൊതിച്ചത്. ഞാനും കൊതിച്ചിട്ടുള്ളത് സത്യത്തിൽ അങ്ങനെ തന്നെയായിരുന്നു. അദ്ദേഹത്തിൻ്റെ വിയോഗത്തിൻ്റെ വേളയിൽ വാർത്താ പ്രക്ഷേപണ രംഗത്തെയും വാർത്താ ലോകത്തിലെയും പ്രത്യേകമായ വസ്തുക്കളെപ്പറ്റിയൊന്നും ദീർഘമായി പറയാൻ ഞാനിപ്പോൾ ശ്രമിക്കുന്നില്ല. തീർച്ചയായും ഏത് പണി ചെയ്യുമ്പോഴും ആ ജോലി നമുക്ക് അർത്ഥമറിഞ്ഞുകൊണ്ടും ചെയ്യാം, ആത്മാർത്ഥമായും ചെയ്യാം, യാന്ത്രികമായും ചെയ്യാം. രാമചന്ദ്രൻ സാർ തൻ്റെ ജോലി നിർവഹിച്ചത് അർത്ഥമറിഞ്ഞാണ്, ആഴമറിഞ്ഞാണ്, ഹൃദയം കൊണ്ടാണ്, നാവ് കൊണ്ട് മാത്രമല്ല. നാവ് കൊണ്ടും ഹൃദയം കൊണ്ടും എല്ലാം ഒരുപോലെ ഭാഷയുടെയും വാർത്തകളുടെയും ലോകത്തെ സ്നേഹിച്ച ആ വലിയ മനുഷ്യൻ്റെ വിയോഗത്തിൽ എല്ലാവരുടെയും കൂടെ ചേർന്നുകൊണ്ട് ഞാൻ തലകുനിക്കുന്നു. ആ സ്മരണയ്ക്ക് മുമ്പിൽ ആദരവ് രേഖപ്പെടുത്തുന്നു. നമസ്കാരം.